ശ്രീരാമദാസ മിഷൻ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഹിന്ദു കുടുംബ സമീക്ഷ പുരോഗമിക്കുന്നു. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ മഹർഷി ശക്തി ശാന്താനന്ദ സ്വാമികൾ മുഖ്യപ്രഭാഷണം നടത്തുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
കുടുംബങ്ങളുടെ ഒരു ചെറിയ ഘടകമാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഗുരുനാഥനായ, നമ്മുടെ ഗുരുനാഥനായ പരംപൂജ്യ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ തൃച്ചേവടികളിലും പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദാരവിന്ദങ്ങളിലും ഭാരതത്തിലെ സമസ്ത ഗുരുക്കന്മാരുടെയും പാദപത്മങ്ങളിലും ശക്തിസ്വരൂപിണിയായ അമ്മയുടെ പാദാരവിന്ദങ്ങളിലും ധർമ്മസങ്കല്പം കൊണ്ട് ധന്യമായിരിക്കുന്ന പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്ഥിതിയിലും പൂജാപുഷ്പങ്ങളായി അർപ്പിച്ചുകൊള്ളട്ടെ. വളരെ ഗൗരവപൂർവം ചിന്തിക്കുകയും അതുപോലെ തന്നെ ചിന്തിച്ച കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുകയും ഉറപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് സമൂഹത്തിലേക്ക് നമ്മൾ പ്രചരിപ്പിക്കുകയും സമൂഹത്തിൽ നടപ്പാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്വമാണ് ഇന്നിവിടെ കൂടിയ പ്രിയപ്പെട്ട ഓരോ കുടുംബാംഗത്തിനും ഉള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുടുംബ സമീക്ഷ എന്ന് പറയുമ്പോൾ ഇവിടെ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ കുടുംബാംഗങ്ങളുടെ ഒരു സമീക്ഷയാണ്. നമ്മളൊരു സിനിമയ്ക്ക് പോകുമ്പോൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പോകുന്നു, ഒരു വിവാഹത്തിന് പോകുമ്പോൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പോകുന്നു. സമീക്ഷയിൽ വരുമ്പോൾ, കുടുംബ സമീക്ഷയിൽ വരുമ്പോഴും സ്വന്തം മക്കളെയും കൊച്ചുമക്കളെയും മാറ്റി നിർത്തി വന്നതെന്ത് എന്നെനിക്കറിഞ്ഞുകൂടാ. എന്തായാലും നന്നായി, ഈ ഒരു കൊച്ചു ഹാളിനുള്ളിൽ അവർ കൂടെ വന്നിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നുള്ളത്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള കുടുംബ സമീക്ഷകൾ കൂടുമ്പോൾ വിശാലമായ പന്തലുകളോ അതുപോലുള്ള ഹാളുകളോ ആവശ്യമാണ്, ആവശ്യമായി വരണം. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പുനരുത്ഥാനം നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. ഇന്ന് നമ്മുടെ സമൂഹം വളരെയധികം പ്രശ്നങ്ങളെ നേരിടുകയാണ് എന്നുള്ളത് പല വാക്കുകളിൽ നിന്നും ഇവിടെ നമുക്ക് മനസ്സിലായി. പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമല്ല നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ എന്താണ് വഴി എന്ന് ചിന്തിക്കുവാൻ കൂടിയാണ് ഇവിടെ നമ്മൾ ഓരോരുത്തരും ഒത്തുകൂടിയിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിന് ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് വരേണ്ടത് എന്നുള്ള ചിന്ത കൂടി സ്വന്തം ആക്കി സൂക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോരുത്തരും ഇരിക്കുന്നത് എന്ന് തന്നെയാണ് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ ശിഥിലമായതിൻ്റെ കാരണം നമുക്കിവിടെ ആചാര്യന്മാർ ഇല്ലാത്തത് കൊണ്ടല്ല, ഇല്ലാതിരുന്നത് കൊണ്ടുമല്ല, നമുക്ക് അവതാര പുരുഷന്മാരുടെ കുറവ് കൊണ്ടല്ല നമ്മൾ ഈ സ്ഥിതിയിൽ എത്തിയത്. നമുക്ക് ക്ഷേത്രങ്ങളില്ലാത്തത് കൊണ്ടല്ല, ആരാധനാ സമ്പ്രദായങ്ങളില്ലാത്തത് കൊണ്ടല്ല നമ്മൾ ഈ രീതിയിൽ എത്തിയത്. നമ്മൾ ഒരുപക്ഷെ നാമം ജപിക്കാത്തത് കൊണ്ടോ മന്ത്രങ്ങൾ ഉച്ചരിക്കാത്തത് കൊണ്ടോ അല്ല നമ്മൾ ഈ സ്ഥിതിയിൽ എത്തിയത്. നമ്മൾ സംഘടിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് അതിനു കാരണം. അപ്പോൾ സംഘടിച്ചാൽ മാത്രമേ നമുക്ക് ശക്തി ഉണ്ടാകൂ എന്ന് നമ്മുടെ ആചാര്യന്മാർ പണ്ടു പണ്ടേ പറഞ്ഞിരുന്നു. അത് വേദോക്തമായ മന്ത്രങ്ങളിൽ അതൊക്കെ ഉണ്ട്. നമ്മളത് അനുസരിക്കുവാൻ മറന്നുപോയത് നമ്മുടെ അലസത കൊണ്ടും ഒരുപക്ഷെ നമ്മുടെ സുഖത്തിനപ്പുറം മറ്റൊരു സുഖവും നമ്മൾ മനസ്സിൽ കാണാത്തത് കൊണ്ടും ആണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇവിടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് സുഖമാണ് എങ്കിൽ നാളെ നമ്മുടെ മക്കളും സുഖം അനുഭവിച്ചു കൊള്ളും എന്നുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം എവിടെയെങ്കിലും നടക്കുന്നതൊന്നും നമ്മെ ബാധിക്കില്ല എന്ന് ചിന്തിച്ചാൽ ഒരുപക്ഷെ കൊറോണ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അതല്ല. ചൈനയിലെ ഏതോ ഒരു കോണിൽ ഉണ്ടായ കണ്ണിന് പോലും കാണാൻ കഴിയാത്ത ഒരു വൈറസ് ഈ ലോകത്തെ ആകമാനം സ്തംഭിപ്പിക്കുകയും ലോക ജനതയുടെ ആകമാനം സമാധാനം കെടുത്തുകയും ചെയ്തു എങ്കിൽ, നിസ്സാരം അദൃശ്യമായ ഒരു വൈറസിന് ഇത്തരം കഴിഞ്ഞു എങ്കിൽ മറ്റു കാര്യങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്തെവിടെ സംഭവിച്ചാലും അത് നാളെ നമുക്ക് സംഭവിക്കും. അയൽപക്കത്തെ കുടുംബത്തിൽ സംഭവിക്കുമ്പോൾ അത് നമ്മുടെ പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്നതിൻ്റെ കുഴപ്പമാണ് നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ എല്ലാം കാരണമായി നമ്മൾ കണ്ടെത്തേണ്ടി വരുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ പത്രത്തിൽ വന്ന വാർത്തകളൊന്ന് നോക്കുമ്പോൾ 5-ലധികം നമ്മുടെ കുട്ടികളാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പിഞ്ചോമന കുട്ടികൾ, 16ഉം 12ഉം 14ഉം 13ഉം വയസ്സുള്ള കുട്ടികൾക്ക് ആത്മഹത്യ ചെയ്യാൻ എങ്ങനെയാണ് തോന്നുന്നത്?